വേണ്ടി വന്നാൽ ബിജെപി പ്രവേശനം ആലോചിക്കും, സഹിക്കാനാകാതെ വന്നാൽ സിപിഎം വിടും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി പാർട്ടി നേതാവ് രംഗത്ത് വന്നതോടെ സിപിഎമ്മിനും എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ്ടും ചോദ്യങ്ങൾ. ബിജെപി പ്രവേശനത്തിന്റെ സൂചന നൽകി വീണ്ടും സിപിഎം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ. സിപിഎം തന്നെ ഉപദ്രവിക്കുന്ന നയം തുടരുകയാണ്. ഇത് മറികടക്കാൻ വേണ്ടി വന്നാൽ ബിജെപി പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നതെന്നും അങ്ങനെയൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎമ്മിൽ നിന്ന് താൻ നേരിട്ട പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചില്ലെന്നും തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനിറങ്ങാൻ ആരും ആവശ്യപ്പെട്ടില്ലെന്നും രാജേന്ദ്രൻ പറഞ്ഞു. പ്രാദേശിക നേതാക്കളെയാണ് രാജേന്ദ്രൻ കുറ്റപ്പെടുത്തുന്നത്. മൂന്നാറിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നാണ് എസ് രാജേന്ദ്രൻ പറയുന്നത്. ഉപദ്രവിക്കരുത് എന്ന് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇടത് സർക്കാർ തനിക്കും ഭാര്യയ്ക്കുമെതിരെ കേസുണ്ടാക്കി. മക്കളെയും ഭാര്യയും സംരക്ഷിക്കാത്തവരുടെ ജീവിതം ജീവിതമല്ല എന്നും രാജേന്ദ്രൻ പറഞ്ഞു. കൂടെയുള്ളവരുടെ സംരക്ഷണമാണ് പ്രധാനം. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെന്നും അതെല്ലാം ഇപ്പോഴും അപമാനമായി തുടരുകയാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ഒപ്പം നിൽക്കുന്നവരെയും ആക്രമിച്ചു. ഇവരെയെല്ലാം സംരക്ഷിക്കാൻ ഭാവിയിൽ ലഭ്യമാകുന്ന ഏത് സഹായവും സ്വീകരിക്കുമെന്നും രാജേന്ദ്രൻ വെളിപ്പെടുത്തി. പ്രകാശ് ജാവദേക്കറെ കണ്ടപ്പോൾ തന്നെ ബിജെപിയിലേക്ക് ക്ഷണിച്ചിരുന്നതായി രാജേന്ദ്രൻ പറഞ്ഞു. എപ്പോഴും സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അന്ന് അറിയിച്ചതായും രാജേന്ദ്രൻ പറഞ്ഞു. ഏതായാലും സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്നേക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ദേവികുളം മുൻ എംഎൽഎ. കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ കൂട്ടത്തോടെ ബിജെപിയിൽ ചേക്കേറുന്നത് മുഖ്യ പ്രചാരണായുധമാക്കിയിരുന്ന സിപിഎം തങ്ങളുടെ ഒരു മുൻ എംഎൽഎ തന്നെ ബിജെപിയിലേക്ക് പോയാൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനിടയുള്ള തിരിച്ചടി ഒഴിവാക്കാൻ നേരത്തെ എസ് രാജേന്ദ്രനെ തൽക്കാലം തണുപ്പിച്ചു നിർത്തി. പക്ഷേ ഇപ്പോൾ രാജേന്ദ്രൻ വീണ്ടും നിലപാട് വ്യക്തമാക്കുകയാണ്. ബിജെപി തമിഴ്നാട് ഘടകവുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് രാജേന്ദ്രന്റെ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. എസ് രാജേന്ദ്രനൊപ്പം മറ്റു പാർട്ടികളിലെ 100-ലേറെ നേതാക്കളെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനും ബിജെപി ലക്ഷ്യമിടുന്നുണ്ട്. സിപിഎം, സിപിഐ നേതാക്കൾക്ക് പുറമെ മുതിർന്ന ചില കോൺഗ്രസ്, കേരള കോൺഗ്രസ് നേതാക്കളും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അതത് പാർട്ടികളിലും മുന്നണികളിലും അസംതൃപ്തരായവരെയാണ് കൂടുതലും ലക്ഷ്യമിടുന്നത്. അതേസമയം ഇ പി ജയരാജന്റെ ബിജെപി പ്രവേശനത്തിന് ദല്ലാൾ നന്ദകുമാർ പണം ചോദിച്ചെന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടെന്ന് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. ഓപ്പറേഷൻ താമര പോലെയുള്ള പാർട്ടിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് ശക്തി പകരാൻ ഇത് ഇടയാക്കുമെന്നാണ് അവർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മറ്റ് പാർട്ടികളിൽ നിന്ന് കൂടുതൽ നേതാക്കൾ ബിജെപിയിലേക്ക് എത്തുമെന്നും അവർ സൂചിപ്പിക്കുന്നുണ്ട്.